ഹായ് ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇന്ന് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ചെമ്മീൻ ബിരിയാണിയുടെ റെസിപ്പിയാണ്. നമുക്ക് ഈസി ആയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഞാനിവിടെ ഒരു മീഡിയം സൈസ് ചെമ്മീൻ അര കിലോ എടുത്തിട്ടുണ്ട്. ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ഈ ഇതുപോലെ മീഡിയം സൈസ് ചെമ്മീനാണ് കുറച്ചും കൂടെ ബെറ്റർ. ചെമ്മീൻ ക്ലീൻ ചെയ്തെടുക്കുക. ക്ലീൻ ചെയ്യുമ്പോൾ ചെമ്മീൻ്റെ തല കളയണ്ട, അത് നമുക്ക് സ്റ്റോക്ക് ഉണ്ടാക്കാൻ ആവശ്യമുണ്ട്. അതുപോലെ തന്നെ ഈ ടെയിലും കളയാതിരുന്ന് കഴിഞ്ഞാൽ കാണാൻ കുറച്ചുകൂടെ ഭംഗിയുണ്ടാവും. ഇതിനോടൊപ്പം ചെമ്മീൻ്റെ സ്റ്റോക്കും കൂടെ റെഡിയാക്കി വെക്കാം. ക്ലീൻ ചെയ്യുമ്പോൾ മാറ്റി വെച്ച തലയും രണ്ട് കപ്പ് വെള്ളവും ചെറിയ തീയിലിട്ടിട്ട് തിളപ്പിച്ചെടുത്ത് ഒരു കപ്പായിട്ട് റെഡ്യൂസ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി ക്ലീൻ ചെയ്ത ചെമ്മീനിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി. ഇത് നമുക്ക് എരിവിനനുസരിച്ചിട്ട് നല്ല മുളക് പൊടിയും ചേർക്കാം, അല്ലെങ്കിൽ കാശ്മീരി മുളക് പൊടി ആയാലും മതി. അര ടീസ്പൂൺ കുരുമുളക് പൊടിച്ചതും പാകത്തിനുള്ള ഉപ്പും ഒരു നാരങ്ങയുടെ പകുതി നീരും ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഞാൻ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ കൂടുതലും പച്ചമുളകാണ് ചേർത്ത് കൊടുക്കാറ്. അതുകൊണ്ട് തന്നെ മസാലപ്പൊടികൾ ചേർക്കുമ്പോൾ മുളക് പൊടിയുടെ അളവ് കുറവാണ് ചേർക്കാറുള്ളത്. ചെമ്മീൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ബാക്കിയുള്ള കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാം. ഞാനിവിടെ ഒരു സവാള ബിസ്ത് ഉണ്ടാക്കാൻ വേണ്ടി കട്ട് ചെയ്യുന്നുണ്ട്. ഓയിലിൽ വേണം അത് ഫ്രൈ ചെയ്തെടുക്കാൻ, കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്യണ്ട. ഒനിയൻ ഫ്രൈ ചെയ്യാനൊക്കെ നിങ്ങൾക്കറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ട് ആ വീഡിയോ ഞാനിതിൽ ആഡ് ചെയ്തിട്ടില്ല. ഇനി അതിൽ ബാക്കി വന്ന ഓയിലാണ് നമ്മൾ ബാക്കി കുക്കിംഗ് എല്ലാം ചെയ്യുന്നത്. സവാള ഫ്രൈ ചെയ്ത് മാറ്റിയതിന് ശേഷം ഒരു വലിയ കഷ്ണം ഇഞ്ചി, പത്ത് പന്ത്രണ്ട് വെളുത്തുള്ളി, ഏഴ് പച്ചമുളക്, എരിവുള്ള പച്ചമുളകാണ് കേട്ടോ. അപ്പോൾ എരിവിനനുസരിച്ച് പച്ചമുളകിൻ്റെ അളവ് കൂട്ടം കുറയ്ക്കുകയൊക്കെ ചെയ്യുക. ഇത്രയും ആ ഓയിലൊന്ന് വഴറ്റിയെടുക്കണം. ഇതൊന്ന് വഴന്നു വരുന്നതിനോടൊപ്പം തന്നെ നമുക്ക് സവാളയും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു മൂന്ന് സവാളയാണ് കട്ട് ചെയ്ത് ചേർക്കുന്നത്. തിൻ സ്ലൈസസ് തന്നെയായിട്ടാണ് ആഡ് ചെയ്യുന്നത്. നമുക്ക് ബിരിയാണിക്ക് മസാല കൂടുതൽ ആവശ്യമുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സവാള കൂടി കൂടുതൽ ആഡ് ചെയ്യാം. അപ്പോൾ കുറച്ചും കൂടെ മസാല ഉണ്ടാവും. സവാള ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായി വഴറ്റിയെടുക്കണം. ഈ ആഡ് ചെയ്ത ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയുടെ ഒക്കെ പച്ചമണം പോവാൻ വേണം. അതുപോലെ സവാള നന്നായി വാടി കിട്ടുകയും വേണം. അല്ലെങ്കിൽ നമ്മുടെ മസാലയ്ക്കൊരു മധുരം ഉണ്ടാവും. സവാള നന്നായിട്ട് വഴന്നു വന്നില്ലെങ്കിൽ ബിരിയാണിയുടെ മസാല ഒരു മധുരത്തിലേക്ക് പോകാനൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ നന്നായി തന്നെ വഴറ്റിയെടുക്കുക. ഇനി നന്നായി മൂത്ത മണമൊക്കെ വരുന്ന സമയത്ത് നമ്മൾ മാറ്റി വെച്ച ചെമ്മീൻ അത് ആഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെമ്മീൻ ഫ്രൈ ചെയ്തിട്ടായാലും ആഡ് ചെയ്യാം. ഒരുപാട് ഫ്രൈ ആയി പോകരുത് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ ഗരം മസാലയും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക.
അതിൻ്റെ ആ പച്ചമണം ഒന്ന് പോയി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഒരു തക്കാളിയാണ് ഞാനിവിടെ ആഡ് ചെയ്യുന്നത്. അത്യാവശ്യം പുളിയുള്ള തക്കാളിയാണ്. തക്കാളിയും ഒന്ന് നന്നായി വെന്ത് വരണം. ഈ തക്കാളിയുടെ ഒപ്പം തന്നെ രണ്ട് ഐറ്റംസും കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. വേറെ നമ്മൾ ഇതിൽ മസാലപ്പൊടികളൊന്നും ചേർക്കുന്നില്ല, പട്ട ഗ്രാമ്പൂ അങ്ങനെ ഒന്നും ആഡ് ചെയ്യുന്നില്ല. ബിരിയാണിക്ക് നല്ലൊരു സ്മെല്ല് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു പിടി പുതിന ഇലയും ഒരു പിടി മല്ലിയിലയും ഈ ടൈമിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഈ തക്കാളി വെന്ത് വരാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ചെമ്മീൻ ഫ്രൈ ചെയ്യാത്ത കാരണം ചെമ്മീനിൽ നിന്നും കുറച്ച് വെള്ളം ഇറങ്ങും. ഒരു കപ്പിൻ്റെ അടുത്ത് ഞാനിവിടെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം മൂടി വെച്ച് വേവിച്ചെടുക്കാം. ചെമ്മീനായ കാരണം ഒരുപാട് കുക്കിംഗ് ടൈം ഇല്ല. നമ്മൾ ചേർത്ത തക്കാളിയൊക്കെ നന്നായി വെന്ത് ഉടഞ്ഞ് വരണം. അതാണ് ഇതിൻ്റെ ഒരു പാകം. ഗ്രേവി ഒന്ന് തിക്കായിട്ട് വരികയും ചെയ്യും. ഇനി ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ച ബിസ്ത ഉണ്ടല്ലോ, ഒനിയൻ ഫ്രൈ, അതിലൊരു മുക്കാൽ ഭാഗം ചേർത്ത് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്യുക. അതുപോലെ മസാലയിലെ എരിവും ഉപ്പൊക്കെ ഈ ടൈമിൽ നോക്കുക. ഇനിയിപ്പോൾ എരിവ് കുറവുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഈ കറിയിലെ വെള്ളം ഒരുപാട് വറ്റിച്ചെടുക്കണ്ട, കുറച്ച് തിക്ക് ഗ്രേവി ആയിട്ട് തന്നെ ഇരുന്നോട്ടെ, ഡ്രൈ ആക്കി എടുക്കണ്ട. കാരണം ദം ചെയ്യണ സമയത്ത് അത് സെറ്റായി വന്നോളും. ഇനി ഇത് മാറ്റി വയ്ക്കാം. റൈസ് കുക്ക് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് രണ്ട് കപ്പ് കൈമ റൈസാണ് ഞാൻ എടുക്കുന്നത്. കഴുകി വാറ്റി വെച്ചിരുന്നതാണ്. ഇനി അതൊന്ന് ചെറുതായിട്ട് ഫ്രൈ ചെയ്ത് കൊടുക്കുക. ഫ്രൈ ചെയ്യുമ്പോഴാണ് നല്ലൊരു സ്മെല്ലും കാര്യങ്ങളൊക്കെ കിട്ടുക. ഇനി പാകത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് എന്നുള്ള റേഷ്യോയിലാണ് നമ്മൾ റൈസ് കുക്ക് ചെയ്യുക. ഇത് ദം ചെയ്തെടുക്കുന്ന റൈസാണ്. ഇതിലേക്ക് ആകെ നമ്മൾ സജീരകം മാത്രമേ ആഡ് ചെയ്യണുള്ളൂ. സജീരകം ഒരു കാൽ ടീസ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കുക. ഇതിലേക്ക് ചെമ്മീൻ്റെ സ്റ്റോക്കും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. വെള്ളം ഒഴിക്കുമ്പോൾ ഈ സ്റ്റോക്കിൻ്റെ അളവ് കൂടി കണക്കാക്കിയിട്ട് വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. അതായത് ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം അത് ഈ സ്റ്റോക്കും കൂടെ ചേർത്തിട്ടാണ് കേട്ടോ. ഇനി ഉപ്പൊക്കെ നോക്കുക, പാകത്തിനല്ലേ എന്ന് നോക്കിയതിന് ശേഷം ഒരു തിള വന്ന് തുടങ്ങുമ്പോൾ മൂടി വയ്ക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ അത് നല്ല ടൈറ്റായിട്ട് മൂടി വെച്ചിട്ട് ദം ചെയ്തെടുക്കാം. റൈസ് ഒരു മുക്കാൽ വേവാകുമ്പോൾ നമുക്ക് മാറ്റാം. ഇനി ദം ചെയ്യാം. ദം ചെയ്യുമ്പോൾ ബാക്കി റൈസ് അങ്ങനെ കുക്കായിക്കോളും. ഞാൻ റൈസ് വേവിച്ച പാനിൽ തന്നെയാണ് ദം ചെയ്യുന്നത്. അപ്പോൾ ആ റൈസ് കുറച്ച് മാറ്റി വെച്ചതിന് ശേഷം മസാല ആഡ് ചെയ്തിട്ട് മുകളിൽ റൈസ് ലെയർ ചെയ്യാം.
റൈസെല്ലാം ലെയർ ചെയ്തതിന് ശേഷം ഫ്രൈ ചെയ്ത് വെച്ച ഒനിയനും മല്ലി, പുതിന ഇതെല്ലാം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. കുറച്ച് ഗീ കൂടെ നമുക്ക് അവിടെ ഇവിടെ ആയിട്ട് ഡ്രോപ്പ് ചെയ്തിട്ട് കൊടുക്കാം. ഇതൊരു അരമണിക്കൂറിൻ്റെ അടുത്ത് നമുക്ക് ദം ചെയ്തെടുക്കാം. അതിനുശേഷം ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ആ റെസ്റ്റ് ചെയ്യണ ടൈം കൊണ്ട് നമുക്ക് ഒരു സ്പെഷ്യൽ ചമ്മന്തി ഉണ്ടാക്കാം. ചെമ്മീൻ ബിരിയാണി എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് പുതിന ചമ്മന്തിയും കൂടെ അതിന് നല്ലൊരു കോമ്പിനേഷനായിട്ട് വരും. അപ്പോൾ പുതിന ചമ്മന്തി ഉണ്ടാക്കാം. അതെങ്ങനെയാണെന്ന് നോക്കാം. ഞാനിവിടെ അരക്കപ്പ് പുതിന എടുത്തിട്ടുണ്ട്, ഒരു കപ്പ് മല്ലിയില എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ പാകത്തിനുള്ള പച്ചമുളക്. നമുക്ക് എത്രയാണോ എരിവ് വേണ്ടതെന്ന് വെച്ചാൽ അപ്പോൾ അതിനനുസരിച്ചുള്ള പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് അരക്കപ്പ് നാളികേരം കൂടി ചേർത്ത് കൊടുക്കുക. നാളികേരത്തിൻ്റെ ഒപ്പം പാകത്തിനുള്ള ഉപ്പും കുറച്ച് വിനാഗിരി, വിനാഗിരി ഇല്ലെങ്കിൽ നാരങ്ങ നീരോ ഒരു കഷ്ണം പച്ചമാങ്ങയായാലും മതി. നന്നായി അരച്ചെടുക്കുക. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ചമ്മന്തിയാണ്. അതുപോലെ ചെമ്മീൻ ബിരിയാണിക്ക് നല്ലൊരു കോമ്പിനേഷൻ കേട്ടോ. നമ്മൾ ദം ചെയ്ത് റെസ്റ്റ് ചെയ്യാൻ വെച്ച biriyani തുറന്ന് നോക്കാം. ആ മൂടി തുറക്കുമ്പോൾ തന്നെ കണ്ടില്ലേ, ഫുൾ ആവിയാണ്. ആ ആവിയോടൊപ്പം തന്നെ സഹിക്കാൻ പറ്റണില്ല, അത്രയും അടിപൊളി സ്മെല്ലാട്ടോ വരുന്ന ബിരിയാണിയുടെ. നമ്മൾ ചെമ്മീൻ്റെ റൈസ് കുക്ക് ചെയ്തത് ആ സ്റ്റോക്കിലാണല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവറും എല്ലാം ഈ ബിരിയാണിയിലുണ്ടാവും. നമുക്ക് വേണമെങ്കിൽ ഇപ്പോൾ നമ്മളൊരു കപ്പ് സ്റ്റോക്കല്ലേ ഇതിൽ ആഡ് ചെയ്തത്, അതിന് പകരം ഒരു കപ്പ് റൈസിന് ഒന്നര കപ്പ് എന്നുള്ള വെള്ളത്തിൻ്റെ മെഷർമെൻറ്റ് ഉണ്ടല്ലോ, അതിന് പകരം ഫുള്ളായിട്ട് ചെമ്മീൻ്റെ സ്റ്റോക്ക് തന്നെ ആഡ് ചെയ്യാം. അപ്പോൾ അതിനനുസരിച്ച് ചെമ്മീൻ്റെ സ്റ്റോക്ക് തയ്യാറാക്കുമ്പോൾ വെള്ളത്തിൻ്റെ അളവ് കൂട്ടിക്കൊടുത്താൽ മതി. ഇനി ഇത് നമുക്ക് ഒരു ബൗളിലേക്ക് സെർവ് ചെയ്യാം. കാണുമ്പോൾ തന്നെ അറിയാലോ, അടിപൊളിയാണ് ചെമ്മീൻ ബിരിയാണി. ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കൂ, പിന്നെ നിങ്ങൾ ഈ റെസിപ്പി തന്നെ ഫോളോ ചെയ്യുള്ളൂ. അത്രയും അടിപൊളി റെസിപ്പിയാണ്. ബിരിയാണിയോടൊപ്പം തൈരുണ്ട്, പപ്പടമുണ്ട്, അതുപോലെ നമ്മുടെ പുതിന ചമ്മന്തി ഉണ്ട്. ഇതെല്ലാം കൂട്ടി ഒരു പിടി പിടിച്ചാണ്ടല്ലോ, ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ റെസിപ്പിയും വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. റെസിപ്പി ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അതുപോലെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thank you for watching.